Hey all, this is me here, your coach, your mentor, your trainer in trading. Welcome back to pre and post market analysis. ഇന്ന് നമുക്ക് നല്ല എക്സ്ട്രാ ഓർഡിനറി രീതിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ട്രേഡ് ചെയ്തില്ല, നിഫ്റ്റി ബാങ്കിലായിരുന്നു. ICICI ബാങ്കിലും ആൻഡ് ഓൾസോ ഇൻ ഇൻഫോസിസും നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവ് പോയിട്ടുണ്ടായിരുന്നു, ബട്ട് എന്നാൽ നമുക്ക് ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം നമുക്ക് ലൈവിലോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ബട്ട് don't worry, നാളെ എന്തായാലും രാവിലെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. അത് മാത്രമല്ല, മൈറ്റ് ബി നിങ്ങൾക്ക് അത് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ, അതായത് അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകളെല്ലാം തന്നെ നമ്മൾ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു what like signals ഇല്ല, what it is, right, നമ്മളതാണ് അവിടെ ഷെയർ ചെയ്യുന്നത്. ജസ്റ്റ് ലൈക്ക് 999 റുപ്പീസ് മാത്രമാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഒരു മാസത്തെ മെമ്പർഷിപ്പ് ആയിരിക്കും. നമ്മൾ എടുക്കുന്ന ട്രേഡ്സ് എല്ലാം തന്നെ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട് with proper stop loss, proper target and proper entry, right? So അപ്പൊ നമുക്ക് ഒന്ന് നോക്കി നോക്കാം ഇന്ന് മാർക്കറ്റ് എങ്ങനെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ പുതിയൊരു ഇനിഷ്യേറ്റീവ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല, ഗോൾഡിന്റെ വില ഇങ്ങനെ കൂടി കൂടി പൊക്കോണ്ടിരിക്കുകയാണ് ഡെയിലി അല്ലേ? അപ്പൊ നമുക്കൊരു what like ഒരു റിഗ്രറ്റ് ഉണ്ട്, നേരത്തെ നമ്മൾ എന്തുകൊണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല എന്ന് റിഗ്രറ്റ് ഉണ്ടോ നിങ്ങൾക്ക്? ഇനിയും ഒരു 5 വർഷം ഇല്ല ഒരു 10 വർഷം കഴിഞ്ഞിട്ട് സെയിം ഈ റിഗ്രറ്റ് നിങ്ങൾക്ക് വേണോ? വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തൊട്ട് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് കൂടുതൽ എമൗണ്ട് വേണം. 1 ഗ്രാം വാങ്ങിക്കാൻ തന്നെ 7000 രൂപ വേണമെന്ന് നിങ്ങൾ പേടിച്ചിരിക്കുവാണെങ്കിൽ വേണ്ട, നമുക്കിനി അതിന്റെ ഒരു ആവശ്യമില്ല. അതിനേക്കാളും ചെറിയ യൂണിറ്റ്സിൽ വാങ്ങിക്കാൻ പറ്റും. ഗോൾഡ് ബീസ് എന്ന് പറയുന്ന ഇൻവെസ്റ്റ്മെന്റിലൂടെ ജസ്റ്റ് ലൈക്ക് 60 റുപ്പീസ് മാത്രമേ ഉള്ളൂ അതിന്റെ ഒരു ക്വാണ്ടിറ്റി. സോ നമുക്ക് എല്ലാ ദിവസവും പുതിയൊരു ഇനിഷ്യേറ്റീവ് ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്. ലൈവില് നമ്മൾ ഇന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതായത് ഇനി എല്ലാ ദിവസവും നമ്മൾ ട്രേഡ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് മിനിമം ഒരു ക്വാണ്ടിറ്റി എങ്കിലും ഗോൾഡ് ബീസ് ഇല്ലെങ്കിൽ നിഫ്റ്റി ബീസ്, ഈ രണ്ടെണ്ണമെങ്കിലും ഏതെങ്കിലും നമ്മൾ ഒരെണ്ണം വാങ്ങിക്കുന്നതായിരിക്കും. നിഫ്റ്റി ബീസ് ഓൾമോസ്റ്റ് ലൈക്ക് 250 രൂപ എങ്ങാണ്ടേ ഉള്ള റേഞ്ച്. നമ്മൾ ഇന്ന് അത് വാങ്ങിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു ലൈവില്. അതും ഒരുമിച്ച് നമുക്കിനി എല്ലാ ദിവസവും ചെയ്തേക്കാം. രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയ ഉടനെ വെറും 60 രൂപ നമുക്ക് അതിനു വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ചെയ്തേക്കാം. ഒരുമിച്ച് നമുക്ക് ചെയ്യാം, ഒരുമിച്ച് നമുക്ക് ഗ്രോ ചെയ്യാം. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കി നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓൾമോസ്റ്റ് ലൈക്ക് എസ്കോർ ഓൾമോസ്റ്റ് ലൈക്ക് 4000 പ്രോഫിറ്റാണ്, പൊസിഷൻ ആണ് കേട്ടോ. ഇന്നലെ എടുത്താണ് എസ്കോർ. Then ICICI bank ഇന്ന് എടുത്താണ്, പൊസിഷൻ ആണ്. Don't worry, ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ആയിട്ടില്ല. നമുക്ക് ഇനി നല്ല ദൂരമുണ്ട്, നല്ല രീതിയിൽ തന്നെ അത് മൂവ്മെന്റ് തരാൻ പ്രോബബിലിറ്റി ഉണ്ട്. ബട്ട് when compare to ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് ഇച്ചിരി കുറവുണ്ട്, ഞാൻ കാണുന്നുണ്ട് അവിടെ. റിലയൻസ് മാത്രം നമുക്ക് ഇച്ചിരി നെഗറ്റീവ് തന്നിട്ടുണ്ട്. No issues. M&M, Maruti and Infosys, ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. പൊസിഷണൽ ട്രേഡ്സ് ആണ്. ബട്ട് നോ ഇഷ്യൂസ്, നമുക്കൊന്ന് നോക്കി നോക്കാം, വെയിറ്റ് ചെയ്യാം അല്ലേ? And here we go with gold ബീസും Nifty ബീസും. ഇതിനി ഇൻവെസ്റ്റ്മെന്റ്സ് ആയിട്ട് ഹോൾഡിങ്ങിലോട്ട് ഇത് മാറുന്നതായിരിക്കും. എല്ലാ ദിവസവും നമ്മളിങ്ങനെ മാർക്കറ്റുള്ള എല്ലാ ദിവസവും നമ്മൾ ഡെഫിനറ്റ്ലി ഇത് ചെയ്തിരിക്കും. ഒരുമിച്ച് നമുക്ക് ചെയ്യാം. അത് മാത്രമല്ല, NBCC നമ്മൾ ഇന്നലെ പൊസിഷൻ എടുത്തോളാനായിട്ട് ഇക്വിറ്റിയിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തോളാനായിട്ട് ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റന്നാ എൻട്രി പോയിന്റും സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ, അതായത് അലേർട്ട് കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ചുമ്മാതെ ഇതൊന്നും എല്ലാവരോടും പറയുന്നത് പ്രീമിയം ഗ്രൂപ്പിലോ whatever is like alert community വന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ എടുക്കാതിരിക്കുന്നില്ല. ഒരു ക്വാണ്ടിറ്റി എങ്കിലും ഞാൻ തീർച്ചയായിട്ടും എടുത്തിരിക്കും. കാരണം നമുക്കറിയണമല്ലോ ഇത് എത്രത്തോളം മൂവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതിനുവേണ്ടി ഞാൻ ഒരു ക്വാണ്ടിറ്റി NBCC, ഞാൻ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ഓപ്ഷൻ ട്രേഡർ ആണ്. ഫൈൻ. നിങ്ങൾക്ക് ഓപ്ഷൻസ് പഠിക്കാൻ ആഗ്രഹമില്ലേ? ഈ വരുന്ന ഏപ്രിൽ 12-ാം തീയതി ട്രേഡ് മാക്സ് അക്കാഡമിയുടെ ഡീകോഡിംഗ് ഡെറിവേറ്റീവ്സ്, അതായത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിന്റെ ബേസിക് ടു അഡ്വാൻസ് ലെവല് നമ്മൾ കവർ ചെയ്യുന്നില്ല, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മളുടെ ഈ ഒരു ബാച്ചിലൂടെ. വളരെ ബേസിക്സിൽ നിന്ന് വളരെ സിമ്പിൾ ആയിട്ടായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബോത്ത് ഓൺലൈനും ഓഫ്ലൈൻ ബാച്ചും ഉണ്ട്. ഓൺലൈൻ ബാച്ച് നമുക്ക് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, വെള്ളി, രാത്രി 9 മണി മുതൽ 11 മണി വരെയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ആ ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ don't worry, നമുക്ക് റെക്കോർഡിംഗ് സെഷൻസ് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, ജസ്റ്റ് ലൈക്ക് 110% റീഫണ്ടോട് കൂടിയാണ്. നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ട് ഒരു 3 to 5 sessions attend ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് അല്ല, എനിക്കിത് പോരാ, എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തിരിച്ച് ഇപ്പൊ let's say നിങ്ങളൊരു 5000 റുപ്പീസ് ആണ് ഈ ഒരു കോഴ്സിന് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഓൾമോസ്റ്റ് ലൈക്ക് 5500 തിരിച്ച് നമ്മൾ തരും. 110% റീഫണ്ട്, റൈറ്റ്? ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഇതിൽ കൂടുതൽ ഉറപ്പ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇതാണ് റൈറ്റ് പ്ലേസ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ വന്ന് ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ഗ്രോ ചെയ്യാം, ഒരുമിച്ച് നമുക്ക് ട്രേഡും ചെയ്യാവുന്നതാണ്. ഫൈൻ. ജസ്റ്റ് ലൈക്ക് ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് ജസ്റ്റ് 5500 റുപ്പീസ്. ലാസ്റ്റ് വെബിനാറിൽ നമ്മൾ കൊടുത്തൊരു ഓഫർ ആയിരുന്നു. ഇത് ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ഈ ഒരു രീതിയിൽ വന്ന് പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റ് സെക്ഷനിലൂടെ ഇത് പറയുന്നത്. ഇന്ന് രാത്രി ജോയിൻ ചെയ്യുന്നവർക്ക്, ഇന്ന് രാത്രി വരെ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്നവർക്ക് ജസ്റ്റ് 5500 റുപ്പീസിന് ജോയിൻ ചെയ്യാം. അല്ലാത്ത പക്ഷം 7500 ആയിരിക്കും. അതിനകത്ത് ചേഞ്ചസും കാര്യങ്ങളൊന്നും കാണത്തില്ല. ഇതിന്റെ ലിങ്ക്, സ്പെഷ്യൽ ഓഫർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരുന്നായിരിക്കും. മറക്കണ്ട, ഇന്ന് മാത്രമായിരിക്കും ഈ ഓഫർ ഉള്ളത്. ഫൈൻ. അപ്പൊ നമുക്ക് നോക്കി നോക്കാം നമ്മളുടെ Nifty, Nifty Bank and Fin Nifty ഏത് രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല എന്തിന്റെ ബേസിസിലാണ് നമ്മൾ ഇന്ന് എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്, ഇതുകൂടെ നമുക്കൊന്ന് നോക്കി നോക്കാവുന്നതാണ്. സിയ, നമ്മൾ നിഫ്റ്റിയിൽ ഇന്ന് എൻട്രി എടുത്തിട്ടില്ലായിരുന്നു, നമ്മൾ നിഫ്റ്റി ബാങ്കിലായിരുന്നു നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നത്. നിഫ്റ്റി ബാങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ഹൈ ഉണ്ടോ? ഗുഡ്. ഓക്കെ, ഈ ഒരു ഹൈ, ഈ ഒരു സെർട്ടൺ ഹൈ ബ്രേക്ക്ഔട്ട് ചെയ്ത ടൈമിൽ നമ്മളിവിടെ എൻട്രി എടുക്കുകയും സ്റ്റോപ്പ് ലോസിന്റെ ബോട്ടത്തിൽ വെക്കുകയും 220-ൽ നിന്ന് എൻട്രി പറയുകയും 300 ആയിരുന്നു premium target. Premium almost like 80+ points നമ്മൾ പ്രീമിയത്തിൽ നിഫ്റ്റി ബാങ്കിൽ നിന്ന് ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. And that was good. See, ഇത് എന്റെ മെയിൻ അക്കൗണ്ട് അല്ല, നമ്മൾ ഈ ഒരു അലേർട്ട് കമ്മ്യൂണിറ്റി കൊടുക്കുന്ന കൊണ്ട് നമ്മൾ എടുക്കുന്ന ഒരു സിംഗിൾ ലെസ് ദാൻ 1 lakh മാത്രമാണ് ഇതിലുള്ളത്. നമുക്ക് ഓൾമോസ്റ്റ് ലൈക്ക് 6000 റുപ്പീസ് പ്രോഫിലാണ് നിൽക്കുന്നത്. സി, ഇത് ഒരു ലോട്ട് കൊണ്ട്, ഇത് രണ്ട് ലോട്ട് ഉണ്ട് കേട്ടോ, രണ്ട് ലോട്ട് ഞാൻ ഇവിടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 15 + 15 30 ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ലൈക്ക് 2355 നമുക്കിവിടെ പ്രോഫിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. And that's really great. Almost like 1 ലാക്കിന്റെ 6.5% നമുക്ക് ഇന്നുണ്ട്. M2M, right?
Good. So നമുക്ക് നിഫ്റ്റി ബാങ്കിൽ ഇതായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ICICI ബാങ്കിൽ നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്. ഇന്ന് ആഡ് ഓൺ ചെയ്തൊരു പൊസിഷൻ ആണ്. When compare to ബാക്കിയുള്ള സ്റ്റോക്സ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അത്ര സ്ട്രോങ് ആണെന്ന് ഞാൻ പറയില്ല, ബട്ട് എന്നാൽ ഡെഫിനറ്റ്ലി നമുക്ക് ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേഡ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ളതും. സിയോ ഡെയിലിയിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ബ്രേക്ക് ഔട്ട് ഇത് തന്നിട്ടുണ്ട്, നല്ല രീതി കാണിച്ചിട്ടുണ്ട്. ഇൻ that case നമുക്ക് ഇവിടുന്ന് എൻട്രി എടുക്കുകയും സ്റ്റോപ്പ് ലോസ് ഇതിന്റെ ബോട്ടത്തിൽ, അതായത് 1088-ന് താഴെ ICICI വരികയാണെങ്കിൽ നമുക്ക് ലൈക്ക് സ്ക്വയർ ഓഫ് ചെയ്യാം. അല്ലാത്ത പക്ഷം നമുക്കിത് ഈ ഒരു ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്ത് പോകാവുന്നതാണ്. സി here ICICI നമ്മൾ ഓൾമോസ്റ്റ് വാങ്ങിച്ചിട്ടുള്ളത് ആവറേജ് 20.35, 17.35 നിൽക്കുന്നു. 3 പോയിന്റ്സ് മാത്രമാണ് ഡൗൺ ആയിട്ടുള്ളത്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം ഇത് നല്ല രീതിയിൽ റിസൾട്ട് തരുമോ എന്നുള്ളത്. എസ്കോട്ട്, M&M and Maruti, ഇത് മൂന്നും നമുക്ക് നല്ല റിസൾട്ട് തരാൻ പോകുന്ന സ്റ്റോക്കുകളാണ് ഡെഫിനറ്റ്ലി. ഇത് എന്തുകൊണ്ട് ബൈ ചെയ്തു, എന്താണ് നമ്മുടെ ടാർഗറ്റ് ലെവൽസ്, എങ്ങനെ നമ്മളിത് ലൈക്ക് സ്റ്റോപ്പ് ലോസ് എവിടെ, എൻട്രി എവിടെ, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് നിങ്ങൾക്ക് ഇന്ന് തന്നെ വരുന്നതായിരിക്കും. മാക്സിമം ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുമെന്നുള്ളത്, ബട്ട് ഇന്ന് നമ്മളത് ചെയ്തു തരാൻ മാക്സിമം നോക്കുന്നതായിരിക്കും. ഫൈൻ. സോ ICICI നമുക്ക് പൊസിഷൻ ആയിട്ട് ഇത് കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്റ്റോക്കാണ്. Then Infosys, INFI almost like certain ഒരു താഴെ നിന്ന് ഒരു റേഞ്ചിൽ നിന്ന് നമുക്കൊരു ബ്രേക്ക് ഔട്ട് തന്നു നിൽക്കുകയാണ്. ഓൾമോസ്റ്റ് ഈ ഒരു സോണിൽ നിന്ന് INFI നമുക്കിവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നു നിൽക്കുകയാണ്. സോ ഇൻ that case ഇവിടുന്ന് എൻ്റർ അടിക്കുകയും സ്റ്റോപ്പ് ലോസ് ഇന്നത്തെ ബോട്ടത്തിൽ കൊണ്ട് വെക്കും. അതായത് ഓൾമോസ്റ്റ് ഒരു 1487 താഴെ ഇൻഫോസിസ് വരികയാണെങ്കിൽ നമ്മൾ ലീവ് ചെയ്യും. ബട്ട് ഒരു കുഴപ്പമില്ല, നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ഇൻഫോസിസിൽ 49 ആയിരുന്നു, 45-ലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ജസ്റ്റ് ലൈക്ക് 4 പോയിന്റ്സ് മാത്രമേ ഡൗൺ ആയിട്ടുള്ളൂ. ഇവിടെ നോക്കിയേ, 75-ൽ എൻട്രി ചെയ്തത് 90ആയി. മറ്റടുത്ത് 3ഉം 4ഉം പോയിന്റ് കുറഞ്ഞ സ്ഥലത്ത് 75-ൽ നിന്ന് 90ആയി, 55-ൽ നിന്ന് 72ആയി, 250-ൽ നിന്ന് 413 ആയിട്ടുണ്ട്. ഇവിടെ 65-ൽ നിന്ന് 42, almost like 20 points stop loss hit ചെയ്യാറായിട്ടുണ്ട്. Sorry, stop loss hit ചെയ്യാറായിട്ടുണ്ട്. 40 ആകുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ലോസ് ആണ് റിലയൻസിന്റെ. ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സന്തോഷപൂർവ്വം നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും. റൈറ്റ്. സോ നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് ഇൻഫോസിസ് നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കൊരു വ്യൂ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വലിയൊരു ഇൻപുട്ട് ഇന്നത്തെ ദിവസത്തിന്റെ, ഈവൻ എന്റെ ലൈഫിലാണെങ്കിലും ഞാൻ പറയുന്ന ഒരു one of the best day ആയിരിക്കും ഇത്. കാരണം നിഫ്റ്റി ഗോൾഡിൽ, നിഫ്റ്റി ബീസിലും ആൻഡ് ഓൾസോ ഗോൾഡ് ബീസിൽ, എസ്പെഷ്യലി ഗോൾഡ് ബീസിൽ ബൈ ചെയ്യാം എന്നൊരു ഇനിഷ്യേറ്റീവ് ഇന്ന് ലൈവിൽ സംസാരിച്ച് പോയപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി തോന്നിയൊരു കാര്യമായിരുന്നു. നിങ്ങളും ചെയ്യുക, വെറും 60 രൂപയുള്ളൂ. ഡെഫിനറ്റ്ലി നമുക്കിത് ഒരു ലോട്ട് നിങ്ങൾക്ക് അതിൽ കൂടുതൽ ബൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ബൈ ചെയ്യുക, ബട്ട് യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് ഓൾസോ SIPs start ചെയ്യുന്നതിനെ പറ്റി കുറെ അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. SIPs definitely നമുക്ക് പല ആപ്സ് വഴി ചെയ്യാം, ഡിമാറ്റ് അക്കൗണ്ട് വഴി ചെയ്യാം. Then like ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗ്രോ ആണ് അവർ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഒരിക്കലും ഇത് പെയ്ഡ് ഒന്നും അല്ല, ബട്ട് ഗ്രോ ആണ് അവർ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇൻ that case നമുക്ക് ഗ്രോയ്ക്കകത്ത് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനകത്ത് തന്നെ നിപ്പോണ്ടെ ആണ് നമ്മൾ ഇന്ന് അവിടെ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, നമുക്കത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. ആൻഡ് ഓൾസോ വേറൊരെണ്ണം കൂടെ ഉണ്ട്, അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു SIPs opt ചെയ്യാം എന്നുള്ളൊരു റീസൺ ഇല്ല, വേറൊന്നുമില്ല, വളരെ സിമ്പിൾ ആണ്. നേരെ പോയി നോക്കുക, ലാസ്റ്റ് 3 വർഷം 5 വർഷം കൊണ്ട് എത്ര പെർസെന്റേജ് റിട്ടേൺ ഇത് തന്നിട്ടുണ്ടോ നോക്കുക. അത്യാവശ്യം റിട്ടേൺ തന്നിട്ടുള്ളത് വെച്ച് ഇത് ചെയ്തേക്കുക. ഞാനും ഇന്ന് ആ ഒരു ഫ്രണ്ടിന്റെ കൂടെ ഒരു 3000 രൂപയുടെ SIP ഞാനും കൂടെ ചേർന്നു. ആക്ച്വലി ആ ഒരു ഫ്രണ്ടിനെ എടുത്താൻ കാണിച്ചതാ. പിന്നെ ഞാൻ ഓർത്ത് ആ പോട്ടെ എന്നാ അങ്ങ് ചെയ്തേക്കാം എന്ന രീതിയിൽ ഞാനും അങ്ങ് ചെയ്ത 3000 റുപ്പീസ് ഞാനും അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ചോദിച്ചു, ആ ആളോട് ചോദിച്ചു എത്ര രൂപയാണ് സാലറി എന്ന് ചോദിച്ചു. 30,000 റുപ്പീസ് സാലറി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു 3000 രൂപ മാസം മാറ്റി വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു യാ പറ്റും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ തുടങ്ങിയേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് രാവിലെ ലൈവ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്ത ഒരു കാര്യമായിരുന്നു. രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. നിപ്പോന്റെ ഒരു അനദർ, ഞാൻ ഓൾറെഡി എനിക്ക് SIP നിപ്പോന്റെ തന്നെ ഉണ്ട്. തന്നെ ഒരു വേറെണ്ണം കൂടെ നടന്നു വെച്ച് no issues at all cost. But അത് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ബട്ട് അവിടെ തുടങ്ങിയപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ ഫൈൻ, നോ ഇഷ്യൂസ്. നിപ്പോന്റെ രണ്ട് മ്യൂച്വൽ ഫണ്ട്സ് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഡിഫറെന്റ് സെഗ്മെന്റ്സിൽ. അതിലൊരെണ്ണമാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ടോപ്പിക്കിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. Back to our post market session, pre market session. നാളെ മാർക്കറ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയണ്ടേ. അത് മാത്രമല്ല കുറച്ച് സ്റ്റോക്കുകൾ ഞാൻ ഇന്ന് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നാളെയും കൂടെ നമുക്ക് നോക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു GAIL, NTPC and LT, Larsen Toubro, ഇതൊക്കെ നമുക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഇത് നോക്കുക കൂടെ ചെയ്യും. ഇതെല്ലാം തന്നെ നമ്മളും വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നാളെ ലൈവിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഇതുകൂടെ ചേർത്ത് തന്നെ ആയിരിക്കും നമ്മൾ സംസാരിക്കാനും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പോകാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നിഫ്റ്റിയിൽ നാളെ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്നും അതിനനുസരിച്ച് നമുക്ക് എങ്ങനെ പോകാം എന്ന് നോക്കാം. So first of all Nifty നമുക്ക് ഇന്നത്തെ ഹൈ ആയിട്ടുള്ള 22,765, ഇന്നത്തെ ഹൈയും ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 22,766-ന് മുകളിൽ നിഫ്റ്റി വരികയാണെങ്കിൽ നമുക്കൊരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാൻ പറ്റും. അതേസമയം ഓൾമോസ്റ്റ് ലൈക്ക് 22,600-ന് താഴെ വരികയാണെങ്കിൽ ലെസ് ദാൻ 1% റിസ്ക് എടുക്കാവുള്ളൂ. ഒരു ട്രേഡർ എപ്പോഴും ഒരു പ്രോഫിറ്റബിൾ ഇല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ട്രേഡർ ആകാൻ മാറുന്നത് അയാളുടെ റിസ്കിനെ മാനേജ് ചെയ്യാൻ പഠിക്കുമ്പോഴത്തേക്കാണ്. സോ നിങ്ങൾക്ക് റിസ്കിനെ മാനേജ് ചെയ്യാനായിട്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈവൻ സി നമ്മളുടെ കോഴ്സുകളിലെല്ലാം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് റിസ്കിനെ മാനേജ് ചെയ്യാനായിട്ടും മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ടും, ഒരു ട്രേഡേഴ്സ് മൈൻഡ് സെറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് നമ്മൾ കൂടുതൽ പുഷ് ചെയ്യുന്നത്. So here we go. Like ഈ ഒരു സെർട്ടൺ ലെവലിന് താഴെ വരികയാണെങ്കിൽ 1% മാത്രമേ റിസ്ക് മാക്സിമം എടുക്കാമായിരുന്നു. ബട്ട് ഇതിന് മുകളിൽ പോകണമെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2% റിസ്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതേസമയം നമുക്ക് ഈ ഇച്ചിരി കൂടെ റിസ്ക് എടുക്കാൻ എനിക്ക് കുഴപ്പമില്ല, ഓൾറെഡി ഞാൻ പ്രോഫിറ്റിലാണ്, മന്ത്ലി ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്തിരിക്കുകയാണ്, ഇച്ചിരി എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് ചെറിയൊരു പെർസെന്റേജ് റിസ്ക് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു ആംഗുലർ റെസിസ്റ്റൻസ് വരയ്ക്കുകയും ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തരുന്ന ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ 0.5% എടുക്കുക, അതിൽ കൂടുതൽ പോകാതിരിക്കുക കേട്ടോ. റിസ്കിനെ മാനേജ് ചെയ്യാൻ പഠിക്കുക, അതിനനുസരിച്ച് ചെയ്യുക. And what is this NTZ? NTZ എന്ന് പറയുന്നത് നോൺ ട്രേഡിംഗ് സോൺ ആണ്. ഈ ഒരു സോണിനകത്ത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻട്രി ഇല്ല. എല്ലാ ക്യാൻഡിൽസിലും എൻട്രി ചെയ്യാൻ പറ്റത്തില്ല, എല്ലാ സ്ഥലത്തും നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റത്തില്ല, ചില സ്ഥലങ്ങളിലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് നോൺ ട്രേഡിംഗ് സോൺ ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റുന്നത്.
Nifty ബാങ്കും സെയിം സിറ്റുവേഷൻ ആണ്. ആൻഡ് ഓൾസോ ഫിൻ നിഫ്റ്റി നമുക്ക് സെയിം സിറ്റുവേഷൻ ആണ്. പ്രീവിയസ് ഹൈ, അതായത് 48,954 ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ബൈ ചെയ്യാനായിട്ടും ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാനും, ഓൾമോസ്റ്റ് ലൈക്ക് 48,500 താഴെ വരികയാണെങ്കിൽ നമുക്ക് ബെയറിഷ് വ്യൂ കീപ്പ് ചെയ്യാനായിട്ടും പറ്റുന്നതായിരിക്കും നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്. ഇനി നമ്മൾ എന്താ, ഇതെന്തായിരിക്കും? നോൺ ട്രേഡിംഗ് സോൺ തന്നെയാണ് നമുക്കിത് വരുന്നത്. Then Fin Nifty, here we go, same situation പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒരു സെർട്ടൻ ഹൈ 21,750-ക്ക് മുകളിൽ പ്രൈസ് പോവുകയാണെങ്കിൽ നമുക്ക് ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാൻ പറ്റും. 21,630-ക്ക് ബിലോ പോവുകയാണെങ്കിൽ ബെയറിഷ് വ്യൂ കീപ്പ് ചെയ്യാൻ പറ്റും. Don't worry, നാളെ ലൈവ് ഞാനുണ്ടായിരിക്കും. നമുക്ക് ഒരുമിച്ച് ഇന്ന് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഇരുന്ന് ഏൺ ചെയ്യാം, ഒരുമിച്ച് ഗ്രോ ചെയ്യാവുന്നതാണ്. ഫൈൻ. സോ ഈ രീതിയിലാണ് നമ്മൾ Nifty, Nifty Bank and Fin Nifty നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഈ ചാർട്ട്സ് കാര്യങ്ങളെല്ലാം അലേർട്ട് കമ്മ്യൂണിറ്റിയിൽ ഉള്ള മെമ്പേഴ്സിന് കിട്ടുന്നതായിരിക്കും. നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അലേർട്ട് ഗ്രൂപ്പും പ്രീമിയം ഗ്രൂപ്പും സെയിം തന്നെയാണ് കേട്ടോ. സോ പ്രീമിയം ഗ്രൂപ്പിൽ ഉള്ളവർക്ക് ഇല്ല ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. 999 റുപ്പീസ് മാത്രമാണ്. ജസ്റ്റ് ഒരു സ്റ്റോപ്പ് ലോസിന് വിലയാണ്. മൈറ്റ് ബി നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആവും, റൈറ്റ്? അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം സ്റ്റോക്കിലോട്ട്, കുറച്ച് സ്റ്റോക്കുകൾ. ഡെഫിനറ്റ്ലി ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഞാൻ സ്റ്റോക്ക് ഓപ്ഷൻ ചെയ്യുന്ന ഒരാളാണ്. ഇക്വിറ്റിയിലല്ലായിരിക്കും ഞാൻ ചെയ്യുന്നത്, ഓപ്ഷൻസിലാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത്. മോർ ദാൻ 5+ ഇയേഴ്സ് ആയിട്ട് ഞാൻ സ്റ്റോക്ക് ഓപ്ഷൻസ് ഇല്ലെങ്കിൽ ഓപ്ഷൻ ബയ്യർ ആണ് ഞാൻ. ആൻഡ് ഓൾസോ 3+ ഇയേഴ്സ് ആയിട്ട് സ്റ്റോക്ക് ഓപ്ഷൻ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് mainly, primarily. Then like see here, index നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റി നമ്മൾ പറഞ്ഞു ഓൾമോസ്റ്റ് ലൈക്ക് 220 നിന്ന് എൻട്രി 300 വരെ പോയിട്ടുണ്ടായിരുന്നു. ഈ രീതി ചെയ്യുന്നുണ്ട്. ഇൻഡെക്സ് ഓപ്ഷൻ ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻട്രാഡേയിൽ ഞാൻ ഇൻഡെക്സ് ഓപ്ഷൻ ആണ് കൂടുതൽ ചെയ്യാറുള്ളത്. സ്റ്റോക്ക് ഓപ്ഷൻ എടുക്കുന്നത് ഞാൻ മജോറിറ്റി, let's say 95% above ഞാൻ എടുക്കുന്നത് പൊസിഷണൽ ട്രേഡ് ആണ്, അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ്സ് ആയിരിക്കും എടുക്കുന്നത്. ഇൻട്രാഡേ ഞാൻ സ്റ്റോക്ക് ഓപ്ഷൻ എടുക്കുന്നത് വളരെ റെയർ ആണ്, വളരെ റെയർ ആണ്. സോ നമുക്കിന്ന് നമ്മളുടെ സ്റ്റോക്കിലോട്ട് പോയി നോക്കാം. സ്റ്റോക്ക് ഫോർ ടുമാറോ നമുക്ക് എന്ത് വേണേ അതിനെ വിളിക്കാം അല്ലെ. പെട്രോനെറ്റ്, ഫസ്റ്റ് വൺ പെട്രോനെറ്റ് ആണ് നമുക്ക് വരുന്നത്. ഓൾമോസ്റ്റ് ലൈക്ക് ഈ ഒരു 1 അവർ, 15 മിനിറ്റ്സ് അല്ല, നമുക്കൊരു 1 അവറിലാണ് നമുക്കിത് ഓൾമോസ്റ്റ് ബ്രേക്ക് ഔട്ട് തരുന്നത്. സി here, ഈ ഒരു പ്രീവിയസ് ഹൈ ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് 289, 289-ന് താഴെ എപ്പോഴും പ്രൈസ് നാളെ വരികയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ബൈ ചെയ്യാനായിട്ടും 281-ന് താഴെ, 281 അതായത് ഇതിന്റെ ലോയി കൊണ്ട് സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാനും സാധിക്കുന്നതാണ്. 281.80-ക്ക് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാനും പറ്റുന്നതായിരിക്കും പെട്രോനെറ്റിൽ. Then ICICI Bank, ICICI Bank, ICICI Bank നമുക്ക് ഡെയിലിയിലാണ് നമ്മളിത് കൺസിഡർ ചെയ്തിട്ടുള്ളത്. സിഹ ഓൾമോസ്റ്റ് ഈ ഒരു സെർട്ടൻ ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് എൻട്രി കൊടുത്തിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് 1088 ആയിരിക്കും നമുക്ക് വരുന്നത്, റൈറ്റ്? 1088.30 എക്സാക്ട്. ഇതിന് താഴെ കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ലോസും കീപ്പ് ചെയ്ത് വെക്കും. അതാ ഞാൻ പറഞ്ഞത്, സ്റ്റോപ്പ് ലോസ് ആയിട്ടില്ല, ഇനിയും കുറെ അധികം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് ICICI. Then Bajaj Finserv, Bajaj Finserv നമുക്ക് 1 അവറിലാണ് നമുക്ക് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. സി here, ഈ ഒരു പ്രീവിയസ് ഹൈ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലോസിൽ നിന്ന് എടുക്കുകയും ഇതിന്റെ ലോയി കൊണ്ട് സ്റ്റോപ്പ് ലോസ് 1692-ൽ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല 1708-ന് താഴെയാണ്, ഇല്ല 1710-ന് താഴെയാണ് Let's say 1710-ന് താഴെയാണ് പ്രൈസ് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു റേഞ്ചിലുള്ള സ്റ്റോക്ക് തന്നെയാണ് ബജാജ് ഫിൻസർവ് എന്ന് പറയുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് ആണ് നമ്മളുടെ ലാസ്റ്റ് സ്റ്റോക്ക് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഹിയർ 1 അവറിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. And also BEL, right? BEL നമുക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഈ ഒരു 228.10-ക്ക് താഴെയാണ് പ്രൈസ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈ ചെയ്യാനായിട്ടും സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ലൈക്ക് 221.60-ൽ നമുക്ക് കൊണ്ടുവെക്കാനായിട്ട് പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ റെസ്പോൺസ് തരാൻ പറ്റുന്ന സ്റ്റോക്സുകളാണ്. പിന്നെ ഞാൻ കാണിച്ചല്ലോ ആ ലിസ്റ്റുകളൊക്കെ എന്ന് പറയുന്നത് ഇതൊക്കെ ജസ്റ്റ് ലൈക്ക് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ വേണം ട്രേഡ് ചെയ്യുന്ന ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവിൽ രാവിലെ 9 മണി മുതൽ 3:30 വരെ ലൈവിൽ ഞാൻ ഉണ്ടായിരിക്കും. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. നിങ്ങളുടെ ഡൗട്ട്സ്, ട്രേഡ് എടുക്കുമ്പോൾ നിങ്ങളുടെ ഓരോ ഡൗട്ട്സുകളും ചില സ്റ്റോക്കുകൾ നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ വന്ന് ജസ്റ്റ് കമന്റിൽ പറയുകയാണ്. ഡെഫിനറ്റ്ലി ഞാനത് നോക്കുകയും അതിനെപ്പറ്റി വ്യൂ, എൻ്റെ വ്യൂ എന്താണെന്ന് ഞാൻ അവിടെ ഷെയർ ചെയ്ത് തരുന്നതുമായിരിക്കും. അപ്പൊ വേറെ കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറക്കാതെ നിങ്ങൾ Nifty BeES and also gold ബീസിലും കൂടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുക. ഈ വരുന്ന ഏപ്രിൽ 12-ാം തീയതി, അതായത് ഈ വെള്ളിയാഴ്ച മുതൽ നമ്മളുടെ കോഴ്സ് സ്റ്റാർട്ട് ആകുകയാണ്. ഓൾമോസ്റ്റ് ലൈക്ക് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിന്റെ ബേസിക്സ് മുഴുവൻ കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഡെഫിനറ്റ്ലി അതിന്റെ ഓഫർ ലിങ്കും താഴെയുണ്ട്, മറക്കണ്ട, ഓടിപ്പോയി ജോയിൻ ചെയ്തോളുക. ഡെഫിനറ്റ്ലി വെർത്തായിരിക്കും. ഇല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടൊരു 10% കൂടെ എക്സ്ട്രാ നിങ്ങൾ ഫീസ് പേ ചെയ്യുന്നതിന്റെ അങ്ങോട്ട് തരുന്നതായിരിക്കും. So that's it. അപ്പൊ നമുക്ക് നാളെ രാവിലെ 9 മണിക്ക് കാണാവുന്നതാണ്. That's it, done for the day. Bye.